ജമന്തി, ആന ജമന്തി, കോഴിപ്പൂ, തുമ്പപ്പൂ, കമ്പിപ്പൂ. കോളേജ് പിള്ളേർക്ക് സ്പെഷ്യൽ ഓഫർ. റേറ്റ് കുറച്ച് ബില്ല് കൂട്ടി നൽകുന്നതാണ്. അ, മക്കളെ പൂ വേണോ?
ഓ ഓ കുറച്ചു നേരത്തെ പറഞ്ഞില്ലേ റേറ്റ് കുറച്ച് ബില്ല് കൂട്ടി.
ഏ- ഏത്? ഓ.
ആ ഒരു നൂറ് രൂപയ്ക്ക് കുറച്ച് വാടി പോണ്ടാ.
ആ പിന്നെന്ത്?
ആ എന്നാ
ആ അളിയ, നമ്മൾ പിരിച്ച പൈസക്ക് ഒരു പൂ പോയിട്ടൊരു കാ പോലും കിട്ടൂല ഇവിടെ. ആ ബ്രോ, എവിടെ ബ്രോ ഇത്?
ആ കുറച്ച് അപ്പുറത്ത് തന്നെ.
എത്രയായി?
എത്ര പറയും?
ഒരായിരം.
നൂറ്.
എത്ര മുക്കി?
രണ്ട്.
എനിക്കൊരു നാലെങ്കിലും മുക്കണം.
ബാക്കി പൈസ കുറച്ചിരുന്നാലാ.
പിന്നെന്ത്? ഏത് മോഡ്?
പൂക്കള മൂട്.
അത് പോട്ട് മച്ചാ, ഏത് കോളേജ്?
ഞാൻ V T S.
ഓ, V T S.
ഓ ഫ്ലസ്ക്.
അതെന്തോന്ന്? ഫ്ലസ്ക?
മറ്റേ ഓണത്തിന് രണ്ടാമത്തെ നിലയിൽ നിന്ന് തൂക്കി ഇറക്കൂലേ താഴോട്ട്.
ഓ, പ്ലസ്ക്.
മച്ചാനില്ലേ?
കിഴ, അവിടെ നാല് കഴുക്കോലും ഒരു ഓടും വെച്ചാ അവിടെ എവിടെ തൂക്കിയിറക്കേ?
അതൊക്കെ പോട്ട്, സമയത്രായി?
എട്ട്.
അപ്പൊ ഒരു മണിക്കൂർ കൂടിയുണ്ട്, ഒന്നുകൂടി വഴി. ഇതുമല്ല എന്റെ കോളേജിൽ അറിഞ്ഞ.
നീ ചെയ്തത് തവറ്. അത്തപ്പൂവിന്റെ പൈസ മുക്കി അവന്റെ കൈയല്ല വിട്ടാണ്ടത്, അവന്റെ ഊഞ്ഞാൽ.
ബ്രോ പിന്നെ പൈസ മുക്കിയത് അന്നദാനം നടത്താനല്ലല്ലോ.
ഹലോ
ഹലോ കിരണേ, അത്തപ്പനുള്ള പൂവെത്തിയില്ല.
അത്തപ്പൂവാ? ആ, ആ എല്ലാരും പ്ലാച്ചിമട പാലത്തിന്റെ അടിവാ. ദാ കിരൺ അവിടെ അത്തപ്പൂ ഇട്ട് വെച്ചിട്ടുണ്ട്.
Hello hello.